ഞാൻ കല്ലാച്ചേരി പിന്നെ സെക്യൂരിറ്റി ആയിട്ട് ജോലിയാണ്. ഏഹ് അപ്പോൾ ഇന്നലെ രാത്രി ബി ജെ പിൻ്റെ മൂന്ന് അഞ്ചെട്ടാൾ ജീപ്പിൽ എന്നോട് വന്നിട്ട് ഇങ്ങനെ എന്നോട് പോകുമ്പോൾ ഞങ്ങൾ പരിചയമുള്ള ആൾക്കാരാണ് ഇങ്ങനെ വന്നിട്ട് എന്നോട് പറഞ്ഞ് പിന്നെ പിന്നെ മുപ്പത് വോട്ട് ബി ജെ പി നമ്മളെ മുപ്പത് വോട്ട് ഒരു ബൂത്തിൽ നിന്ന് മുപ്പത് വോട്ട് ഷാഫിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു എന്നോട്. ഞാൻ അപ്പം അവരോട് ചോദിച്ചിട്ട് ഇങ്ങനെ പിന്നെ യുവമോർച്ചൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് നമ്മൾ ഏതാണ്ട് കോൺഗ്രസ് മുക്ത ഭാരതം എന്നല്ലേ നമ്മളെ ആശയം തന്നെ. അപ്പം നമ്മൾ കോൺഗ്രസിന് വോട്ട് ചെയ്യണം. അപ്പം എന്നോട് പറഞ്ഞിങ്ങനെ പിന്നെ നമ്മൾ വടക ഒരു ഓരോ ഭാഗത്ത് മാത്രം നമ്മളെന്തായാലും ജയിക്കുകയൊന്നുമില്ല, ഒരു ഭാഗത്ത് നമുക്ക് പിന്നെ കോൺഗ്രസേക്കാട്ടും പ്രശ്നം പിന്നെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിനെ പരാജയ വടകര പരാജയപ്പെടുത്താനാണ് നമ്മളെ പിന്നെ ഇത്. അതുകൊണ്ട് നമ്മൾ പ്രധാനപ്പെട്ട ആൾക്കാരോട് മാത്രമാണ് പറഞ്ഞിട്ട് ഒരു ബോധം മുപ്പത് വോട്ട് പിന്നെ ഷാഫിക്ക് ചെയ്യണം.
ആരാ വന്നത്?
ഏഹ്
ആരൊക്കെയാ വന്നത്?
എനിക്കറിയാം, ഒന്ന് രാംദാസ് മണലേരി, പിന്നെ മോഹനൻ മാഷ്, പിന്നെ രണ്ടു നാളുണ്ട് പുതിയാളെന്ന് എനിക്കറിഞ്ഞൂടാ.
ഇത് ഇനി ഇനി ഇതില്ല, ഇനി ഇതില്ല.
ഓപ്പൺ കിട്ടിക്കണേ ഞാൻ കയറാൻ.
ഓപ്പൺ ഇട്ടില്ല, ഞാൻ നേരെ ചവിട്ടി പുറത്തേ.
അത് ഇനി ഓപ്പൺ കിട്ടിയാണെങ്കിൽ ഓപ്പൺ ബോട്ട് ചെയ്ത്.